ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പഴശ്ശി കലാപങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പഴശ്ശി കലാപവും രണ്ടാം പഴശ്ശി കലാപവും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ജസ്റ്റ് ഒരു കഥ പോലെ ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം പറഞ്ഞുതരാം. അതിനുശേഷം നമുക്ക് P S C point of വ്യൂവിൽ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് അതിനൊക്കെ കുറച്ചും കൂടെ എംഫസൈസ് കൊടുത്തിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് പഴശ്ശി കലാപങ്ങൾ. കോട്ടയം കേരളവർമ്മ പഴശ്ശി മഹാരാജ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് നിത്യ തലവേദന ഉണ്ടാക്കിയിരുന്ന ഒരു രാജാവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ P S C point of വ്യൂവിൽ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി പഴശ്ശി രാജയുടെ മുഴുവൻ പേരെന്താ? ശ്രദ്ധിച്ചേക്കുക, കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. പഴശ്ശിരാജയുടെ മുഴുവൻ പേരെന്താണ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അപ്പോൾ കോട്ടയം എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയായിരിക്കും അല്ലേ, കോട്ടയം രാജവംശത്തിലൊരാളായിരുന്നു ഈ പറഞ്ഞിട്ടുള്ള പഴശ്ശിരാജ. അപ്പോൾ കോട്ടയം എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ ആലപ്പുഴ കോട്ടയല്ല കേട്ടോ, കണ്ണൂർ കാസർഗോഡ് പ്രദേശങ്ങൾ ആസ്ഥാനമാക്കി ഭരിച്ച ഒരു രാജവംശമായിരുന്നു കോട്ടയം രാജവംശം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? കണ്ണൂരും കാസർഗോഡ് പ്രദേശങ്ങളൊക്കെ ആസ്ഥാനമാക്കിയിട്ട് ഭരണം നടത്തിയിരുന്ന ഒരു രാജവംശമാണ് ഈ പറഞ്ഞിട്ടുള്ള കോട്ടയം രാജവംശം. ഈ കോട്ടയം രാജവംശത്തിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് പുരളിമലയായിരുന്നു. എന്താണ് കോട്ടയം രാജവംശത്തിൻ്റെ ആസ്ഥാനം? ഏതായിരുന്നു? പുരളിമല. ഈ പുരളിമല എന്ന് പറയുന്നുണ്ടല്ലോ, കണ്ണൂർ ജില്ലയിൽ വരുന്നൊരു പ്രദേശമാണ് കേട്ടോ. ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിൽ. അതേപോലെ തന്നെ ഏത് താലൂക്കിലാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പുരളിമല തലശ്ശേരി താലൂക്കിലാണ്. ഓക്കെ അല്ലേ? ഇനി പുരളിമല ആസ്ഥാനമാക്കി ഭരിച്ചുകൊണ്ട് തന്നെ ഇവരെ വിളിച്ചിരുന്നത് പുരളീശ്വരന്മാർ എന്നാണ്. എന്താ വിളിച്ചിരുന്നത്? പുരളീശ്വരന്മാർ. എന്തുകൊണ്ടാണ് വിളിച്ചത്? പുരളിമല ആസ്ഥാനമാക്കി ഭരിച്ചുകൊണ്ട് ഇവരെ വിളിച്ചിരുന്നത് എന്തായിരുന്നു? പുരളീശ്വരന്മാർ എന്നായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഉണ്ടല്ലോ, ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചി രാജ എന്നും കെട്ടിയോട്ട് രാജ എന്നും പറയുന്നത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണ്. എന്തൊക്കെയാണ് പഴശ്ശിരാജനെ വിളിക്കുന്നത്? പഴശ്ശിരാജ എന്ന് പറയുന്ന പോലെ തന്നെ പൈച്ചി രാജ എന്നും കെട്ടിയോട്ട് രാജ എന്നും പറയുന്നത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാം പഴശ്ശി കലാപത്തിലേക്ക് നയിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറോട് കൂടിയുണ്ടല്ലോ മൈസൂർ സുൽത്താൻമാരായിരുന്ന ഹൈദരലിയും, ഹൈദരലിയുടെ മകനാരായിരുന്നു? മകൻ ടിപ്പു സുൽത്താനും അല്ലേ. അപ്പം ഹൈദരലിയും മകൻ ടിപ്പു സുൽത്താനും കൂടിയിട്ട് ഈ മലബാർ പ്രദേശമൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അങ്ങനെ ഇവർ ഈ മലബാർ പ്രദേശമൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും അവിടുത്തെ ടാക്സ് അല്ലെങ്കിൽ നികുതിയൊക്കെ പിടിച്ചെടുക്കണ ആരായിരിക്കും? ഈ മൈസൂർ സുൽത്താൻമാർ തന്നെയായിരിക്കും അല്ലേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും സാമന്ത രാജാക്കന്മാരായിട്ടുള്ള അതിൽ പ്രധാനിയായിട്ടുള്ള പഴശ്ശി രാജ എന്ത് ചെയ്തു? ബ്രിട്ടീഷിനെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് മൈസൂർ സുൽത്താൻമാരെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടിപ്പിക്കണം അല്ലെങ്കിൽ തുരുത്തുക എന്ന നയമാണ് അവർ സ്വീകരിച്ചത്. അപ്പോൾ നമ്മുടെ പഴശ്ശി രാജയും അതേപോലെ തന്നെ ബ്രിട്ടീഷുകാരും തുടക്കത്തിൽ നല്ല ടേംസിലായിരുന്നു കേട്ടോ. കാരണം എങ്ങനെയെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള മൈസൂർ സുൽത്താൻമാരെയൊക്കെ അവിടെ നിന്ന് ഓടിപ്പിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ ആദ്യം നല്ല ടേംസിലായിരുന്നു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ മൈസൂർ സുൽത്താൻമാരെ പരാജയപ്പെടുത്തുകയാണ് കേട്ടോ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഇവരെ പരാജയപ്പെടുത്തിയതിന് ശേഷം ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ മലബാർ പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുകയാണ്. യുദ്ധത്തിനൊക്കെ മുമ്പുണ്ടല്ലോ ഈ ബ്രിട്ടീഷുകാരെ അവകാശപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ യുദ്ധം ജയിക്കുകയാണെങ്കിൽ നികുതി പിടിക്കാനുള്ള അവകാശം അതത് രാജവംശക്കാർക്ക് നൽകാം എന്നൊരു വാഗ്ദാനത്തിൻ്റെ പുറത്താണ് നമ്മുടെ പഴശ്ശി രാജ ബ്രിട്ടീഷുകാരുടെ ഒപ്പം ചേർന്ന് മൈസൂർ സുൽത്താൻമാരൊക്കെ തോൽപ്പിച്ചത്. അങ്ങനെ തോൽപ്പിച്ചതിനൊക്കെ ശേഷം എന്താ പറ്റിയേ? ഈ നികുതി പിടിക്കാനുള്ള അധികാരം ബ്രിട്ടീഷ് കൊടുത്തിട്ടുള്ളത് പഴശ്ശി രാജയ്ക്കല്ല, പക്ഷേ പഴശ്ശി രാജയുടെ അമ്മാവനായിട്ടുള്ള കുറുമ്പ്രനാട് രാജാവിനായിരുന്നു. ആരിന ആർക്കായിരുന്നു? പഴശ്ശി രാജയുടെ അമ്മാവനായിട്ടുള്ള കുറുമ്പ്രനാട് രാജാവിനായിരുന്നു കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറ്റി? സ്വാഭാവികമായിട്ടും പഴശ്ശി രാജയ്ക്ക് ബ്രിട്ടീഷിനോടൊരു എതിർപ്പ് വരികയാണ് അല്ലേ? കാരണം അദ്ദേഹമാണ് യുദ്ധം നയിച്ചിട്ടുള്ളത്, പക്ഷേ അധികാരമൊക്കെ കൊടുത്തിട്ടുള്ള അമ്മാവനാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും പഴശ്ശി രാജാവിന് ബ്രിട്ടീഷുകാരോടൊരു എതിർപ്പ് വരികയാണ്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. ശ്രദ്ധിക്കണം, കാലഘട്ടം ശ്രദ്ധിക്കണം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. അപ്പം അതിൻ്റെ റീസൺ എന്താ? എന്തുകൊണ്ടായിരിക്കും ആ വിപ്ലവം നടന്നിട്ടുണ്ടാവുക? ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരങ്ങൾ അല്ലെ, തെറ്റായിട്ടുള്ള നികുതി പരിഷ്കാരങ്ങൾ. അപ്പം പഴശ്ശിരാജയ്ക്ക് നികുതി പിരിക്കാനുള്ള ഒരു അധികാരം കൊടുക്കുന്നതിന് പകരം അമ്മാവന് കൊടുത്തു. അങ്ങനെ അമിതമായിട്ടുള്ള നികുതി അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ തെറ്റായിട്ടുള്ള നികുതി പരിഷ്കാരങ്ങൾ കൊണ്ടാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കാനുള്ള മെയിൻ റീസൺ. ഇനി ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കേന്ദ്രം എവിടെയാ? പുരളിമലയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ, പുരളിമലയിലായിരുന്നു ഈ കോട്ടയം രാജവംശത്തിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് പുരളിമലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അവിടെ തന്നെയായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത്. പുരളിമല ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിൽ അല്ലേ. താലൂക്ക് ചോദിക്കുകയാണെങ്കിൽ തലശ്ശേരി താലൂക്ക്. അപ്പോൾ കണ്ണും തലയൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക കേട്ടോ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കേന്ദ്രം പുരളിമല, കണ്ണൂർ ജില്ലയിലും, താലൂക്ക് ചോദിക്കുകയാണെങ്കിൽ തലശ്ശേരി താലൂക്ക്. ഓക്കെ, അപ്പം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയായിരുന്നു നമ്മുടെ ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് അല്ലേ. അപ്പോൾ അതിൽ വിജയിച്ചിട്ടുള്ളത് ആരാ? നമ്മുടെ പഴശ്ശി രാജാവ് തന്നെയാണ് അതിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ബ്രിട്ടീഷ് പഴശ്ശി രാജാവായിട്ട് സമാധാന ഉടമ്പടി വെക്കുകയാണ്. അപ്പോൾ ഈ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ളത് ഈ നികുതി പിരിക്കാനുള്ള അധികാരമൊക്കെ നമ്മുടെ പഴശ്ശി രാജയ്ക്ക് കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായിട്ട് ഒരാൾ വേണമല്ലോ. അങ്ങനെ ഇടനിലക്കാരനായിട്ട് വന്നിട്ടുള്ള ആളുടെ പേരാണ് ചിറക്കൽ രാജാവ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായിട്ട് വന്നിട്ടുള്ളത് ആരാണ്? ചിറക്കൽ രാജാവ്. ചിറക്കൽ രാജാവ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തെ തുടർന്ന് വന്നിട്ടുള്ള സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത് ആരൊക്കെയായിരുന്നു? ജോണതൻ ഡങ്കനും അതേപോലെ തന്നെ പഴശ്ശി രാജയും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുള്ള ആരൊക്കെയാണ്? ജോനതൻ ഡങ്കനും അതുപോലെ തന്നെ പഴശ്ശി രാജയും അല്ലേ. അതേപോലെ തന്നെ ഇടനിലക്കാരനായിട്ട് വന്നിട്ടുള്ളത് ആരാ? ചിറക്കൽ രാജാവ്. അപ്പോൾ ഈ പേരുകളൊക്കെ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കാം കേട്ടോ.
അതേപോലെ തന്നെ ഉണ്ടല്ലോ ഈ നമ്മുടെ പഴശ്ശി രാജയെ ഒരു പക്ഷി പറന്നു പോയതുപോലെ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ലെഫ്റ്റനന്റ് ഗോൾഡൻ ആണ്. ആരാണ്? Lieutenant Gordon. ഒരു പക്ഷി പറന്നു പോയതുപോലെ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ലെഫ്റ്റനന്റ് ഗോൾഡൻ. അങ്ങനെ വിശേഷിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിലുണ്ടല്ലോ, ഈ ഒന്നാം പഴശ്ശി വിപ്ലവ സമയത്ത് ബ്രിട്ടീഷുകാർ പഴശ്ശിയുടെ കൊട്ടാരം ഇങ്ങനെ ആക്രമിക്കാൻ വേണ്ടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പഴശ്ശി അതിവിദഗ്ധമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു രക്ഷപ്പെടലിനെയാണ് ഒരു പക്ഷി പറന്നു പോയതുപോലെ എന്നുള്ള രീതിയിൽ ലെഫ്റ്റനന്റ് ഗോൾഡൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പക്ഷി ഗോൾഡൻ കളർ പക്ഷിയാണെന്നൊന്ന് കണക്ട് ചെയ്താൽ മതി കേട്ടോ, അപ്പോൾ പിന്നെ തെറ്റിക്കില്ല. ഒരു പക്ഷി പറന്നു പോയതുപോലെ എന്ന് പഴശ്ശിയെ വിശേഷിപ്പിച്ചിട്ടുള്ള ആരാണ്? ലെഫ്റ്റനന്റ് ഗോൾഡൻ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും നേരം പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് വേഗം റിവൈസ് ചെയ്യാം കേട്ടോ. പഴശ്ശി രാജയുടെ മുഴുവൻ പേര് ആലോചിച്ച് നോക്കിയാൽ, പഴശ്ശി രാജയുടെ മുഴുവൻ പേര് കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ. കോട്ടയം രാജവംശത്തിൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നു? കോട്ടയം രാജവംശത്തിൻ്റെ ആസ്ഥാനം പുരളിമല അല്ലേ? പുരളിമല ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിൽ. ഏത് താലൂക്കാ? തലശ്ശേരി. അപ്പോൾ കണ്ണും തലയും എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാം കേട്ടോ. കണ്ണൂർ ജില്ലയും തലശ്ശേരി താലൂക്ക്. പുരളിമല ആസ്ഥാനമാക്കി ഭരിച്ചുകൊണ്ട് ഇവരെ വിളിച്ചിരുന്ന ഏത് പേരായിരുന്നു? പുരളീശ്വരന്മാർ എന്നാണ് ഇവരെ വിളിച്ചുകൊണ്ടിരുന്നത്. എന്ത് പേരാണ്? പുരളീശ്വരന്മാർ. പൈച്ചി രാജയെന്നും കെട്ടിയൂട്ട് രാജയെന്നും ബ്രിട്ടീഷ് രേഖകളിൽ വിശേഷിപ്പിച്ചിട്ടുള്ള രാജാവാരാ? പഴശ്ശി രാജ. പേരോർത്ത് വയ്ക്കുക, പൈച്ചി രാജയെന്നും കെട്ടിയൂട്ട് രാജയെന്നും കേട്ടോ. അതേപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പുരളിമല ആസ്ഥാനമാക്കി ഭരിച്ചുകൊണ്ട് ഇവരെ വിളിച്ചിരുന്നത് പുരളീശ്വരന്മാർ എന്നാണ് അല്ലേ? അതേപോലെ തന്നെ പുരളി ശമ്മൻ എന്നറിയപ്പെടുന്നത് പഴശ്ശി രാജയാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. പുരളി ശമ്മൻ എന്നറിയപ്പെടുന്നത് പഴശ്ശി രാജ. പിന്നെ നമ്മൾ പഠിച്ചു ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നിട്ടുള്ള കാലഘട്ടം ഏതാ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് അല്ലേ, ഒരു നാല് വർഷം. ഓർത്ത് വെച്ചേക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായിട്ടുള്ള നികുതി പരിഷ്കാരങ്ങളാണ് അല്ലേ? ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കേന്ദ്രം പുരളിമല നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജാ രാജാവിനും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായിട്ട് വന്നിട്ടുള്ളത് ആരായിരുന്നു? ചിറക്കൽ രാജാവ്. ആരാണ്? ചിറക്കൽ രാജാവ്. അതേപോലെ തന്നെ സമാധാന ഉടമ്പടി ഒപ്പുവെച്ചിട്ടുള്ളത് ആരാ? ജോണതൻ ഡങ്കൻ അല്ലേ? ജോണതൻ ഡങ്കനും അതുപോലെ തന്നെ പഴശ്ശി രാജയും കൂടിയിട്ടാണ് സമാധാന ഉടമ്പടി ഒപ്പുവെച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ പഴശ്ശി രാജയെ ഒരു പക്ഷി പറന്നു പോയതുപോലെ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ആരായിരുന്നു? ലെഫ്റ്റനന്റ് ഗോൾഡൻ ആണ് അല്ലേ? ഗോൾഡൻ പക്ഷി എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? എന്താ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം? ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ, അഞ്ച് വർഷം കേട്ടോ. ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം. അങ്ങനെയാണെങ്കിൽ ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം എന്തായിരുന്നു നമ്മൾ നേരത്തെ പഠിച്ചത്? ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്നേ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ നാല് വർഷം അല്ലേ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയായിരുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ പഴശ്ശി യുദ്ധങ്ങളുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. ഇനി എന്തുകൊണ്ടായിരിക്കും ഈ രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കാനുള്ള മെയിൻ റീസൺ? റീസൺ ചോദിക്കുകയാണെങ്കിലുണ്ടല്ലോ, ഈ ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് അതിൻ്റെ മെയിൻ റീസൺ. അതായത് കോട്ടയം രാജവംശത്തിൻ്റെ കീഴിൽ വരുന്നൊരു പ്രദേശമാണ് ഈ പറഞ്ഞിട്ടുള്ള വയനാട്. ഈ വയനാട് ബ്രിട്ടീഷ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് പഴശ്ശിയെ കൂടുതൽ ദേഷ്യപ്പെടുത്താനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എവിടെയായിരിക്കും ഈ രണ്ടാം പഴശ്ശി യുദ്ധം നടന്നിട്ടുള്ളത്. രണ്ടാം പഴശ്ശി യുദ്ധം നടന്നിട്ടുള്ളത് വയനാടൻ കാടുകളിലാണ് കേട്ടോ. രണ്ടാം പഴശ്ശി യുദ്ധം നടന്നിട്ടുള്ളത് വയനാടൻ കാടുകളിൽ. നമ്മുടെ ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നിട്ടുള്ളത് എവിടെയായിരുന്നു? പുരളിമലയിലായിരുന്നു അല്ലേ. അതേപോലെ തന്നെ രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നിട്ടുള്ളത് വയനാടൻ കാടുകളിലാണ് കേട്ടോ. ഇനി പഴശ്ശി രാജ സ്വീകരിച്ചിട്ടുള്ള യുദ്ധമുറ എന്ന് പറയുന്നത് ഗൊറില്ല യുദ്ധമുറയാണ്, അല്ലെങ്കിൽ ഒളിപ്പോരെന്ന് പറയും കേട്ടോ. എന്താണ് ഗൊറില്ല യുദ്ധമുറ അല്ലെങ്കിൽ ഒളിപ്പോര്? ഈ ഗൊറില്ല യുദ്ധമുറ പഴശ്ശി സ്വീകരിച്ചിട്ടുള്ളത് പോർച്ചുഗീസുകാരിൽ നിന്നാണ് കേട്ടോ. ആരിൽ നിന്നാണ്? പോർച്ചുഗീസുകാരിൽ നിന്ന്. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അതേപോലെ തന്നെ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ പഴശ്ശിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ആരൊക്കെയാ? നായന്മാരുണ്ട്, കുറിച്യരുണ്ട്, മാപ്പിളമാരുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരെല്ലാം പഴശ്ശിനെ സപ്പോർട്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് എതിരെ വരാനുള്ള റീസൺ ചോദിക്കുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ നികുതി കാരണം തന്നെയാണ് കേട്ടോ. തെറ്റായിട്ടുള്ള നികുതി കാരണം തന്നെയാണ് ഇവരൊക്കെ നമ്മുടെ പഴശ്ശി രാജയെ സപ്പോർട്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ. ഇനി അടുത്ത് ഞാൻ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചു കേൾക്കണം. വയനാട്ടിലെ ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ഒരു ആയുധപ്പുര എന്ന് പറയുന്നത് പനമരം കോട്ടയാണ്. ഏതാണ്? പനമരം കോട്ട. വയനാട്ടിലെ കേട്ടോ ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ആയുധപ്പുരയാണ് പനമരം കോട്ട. അപ്പോൾ ഈ കോട്ട പഴശ്ശി സൈന്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയാണ്. അപ്പോൾ ഈ പനമരം കോട്ട ആക്രമണത്തിനുണ്ടല്ലോ നേതൃത്വം കൊടുത്തിട്ടുള്ളത് മുഖ്യമായിട്ടും രണ്ട് വിഭാഗക്കാരാണ് കേട്ടോ. ആരൊക്കെയാ? എടച്ചേന കുങ്കനും അതുപോലെ തന്നെ തലയ്ക്കൽ ചന്തുവാണ്. ആരൊക്കെയാണ്? എടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തു. ഓക്കെ, അപ്പം എടച്ചേന കുങ്കൻ എന്ന് പറയുന്ന നായർ പടത്തലവനായിരുന്നു എടച്ചേന കുങ്കൻ. ഓർത്തു വെച്ചേക്കണം, നായർ പടത്തലവനായിരുന്നു എടച്ചേന കുങ്കൻ എന്ന് പറയുന്നത്. തലയ്ക്കൽ ചന്തു എന്ന് പറയുന്നത് കുറിച്യർ വിഭാഗത്തിലെ പടത്തലവനായിരുന്നു തലയ്ക്കൽ ചന്തു. കുറിച്യർ വിഭാഗത്തിലെ പടത്തലവൻ ആരായിരുന്നു? തലയ്ക്കൽ ചന്തു. എടച്ചേന കുങ്കൻ ആരായിരുന്നു? നായർ പടത്തലവനായിരുന്നു എടച്ചേന കുങ്കൻ. അങ്ങനെ തലയ്ക്കൽ ചന്തുവും എടച്ചേന കുങ്കനും കൂടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് പനമരം കോട്ട പിടിച്ചെടുത്തിട്ടുള്ള വർഷം. ഓർത്തു വെച്ചേക്കുക, ആയിരത്തി എണ്ണൂറ്റി രണ്ട്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പതിനൊന്നിനാണ് പനമരം കോട്ട ആക്രമണം നടന്നിട്ടുള്ളത്. ഓക്കെ, പഠിച്ചു വെച്ചേക്കണം, പനമരം കോട്ട ആക്രമണം നടന്നിട്ടുള്ള വർഷം, ഡേറ്റ് കേട്ടോ, ആയിരത്തി എണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പതിനൊന്നിന്. അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് ആരൊക്കെയായിരുന്നു? എടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തുവാണ്. പിന്നെയുണ്ടല്ലോ ഈ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ ബ്രിട്ടീഷിന് നല്ലപോലെ അറിയായിരുന്നു. അതായത് നല്ലൊരു സൈനികൻ അല്ലെങ്കിൽ നല്ലൊരു സൈന്യത്തിൻ്റെയൊക്കെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ പഴശ്ശി രാജയെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ. കാരണം ആദ്യത്തെ പഴശ്ശി വിപ്ലവത്തിൽ ബ്രിട്ടീഷിന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു അത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കറിയാം മികച്ച ഒരു സൈന്യത്തിൻ്റെ സഹായത്തോടെ മാത്രമേ നമ്മുടെ പഴശ്ശി രാജയെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ബ്രിട്ടീഷുകാർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് പട്ടാള മേധാവിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ആർതർ വെല്ലസ്ലിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ്? Arthur Wellesley. അപ്പോൾ ആർതർ വെല്ലസ്ലിയെ കുറിച്ചൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലേ. ആർതർ വെല്ലസ്ലി ഫ്രഞ്ചുകാരെ തോൽപ്പിച്ചിട്ടുണ്ട്, നെപ്പോളിയനെ തോൽപ്പിച്ചിട്ടുണ്ട്, ടിപ്പു സുൽത്താനെ തോൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നൊക്കെ അറിയപ്പെടുന്നത് ആർതർ വെല്ലസ്ലിയാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് പട്ടാള മേധാവി ആരായിരുന്നു? Arthur Wellesley. ഒന്നുകൂടെ പറയാം, ഫ്രഞ്ചുകാരെ തോൽപ്പിച്ചിട്ടുണ്ട്, നെപ്പോളിയനെ തോൽപ്പിച്ചിട്ടുണ്ട്, ടിപ്പു സുൽത്താനെ തോൽപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നൊക്കെ അറിയപ്പെടുന്നത് ആർതർ വെല്ലസ്ലി. അപ്പോൾ അങ്ങനെയുള്ള ആർതർ വെല്ലസ്ലിയുടെ സഹായത്തോടെ പഴശ്ശി രാജയെ തോൽപ്പിക്കാനായിരുന്നു നമ്മുടെ ബ്രിട്ടീഷുകാരുടെ പ്ലാൻ. ഇനി ആർതർ വെല്ലസ്ലി എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പഴശ്ശി രാജയൊക്കെ പിടികൂടാൻ വേണ്ടിയിട്ട് ആർതർ വെല്ലസ്ലി രൂപീകരിച്ചിട്ടുള്ള ഒരു സൈനിക സംഘമുണ്ട്. അതിനെയാണ് പറയുന്നത് കോൽക്കാർ എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? കോൽക്കാർ. അതായത് ഈ വയനാടൻ ഉൾപ്രദേശം നന്നായിട്ട് അറിയാവുന്ന കുറച്ച് സൈനികരുടെ ഒരു സംഘമാണ് ഈ പറഞ്ഞിട്ടുള്ള കോൽക്കാർ. കാരണം വയനാടൻ ഉൾപ്രദേശങ്ങളിലാണല്ലോ ഈ പറഞ്ഞിട്ടുള്ള വിപ്ലവമൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നല്ലപോലെ അറിവുള്ള വയനാടൻ ഉൾപ്രദേശത്തെക്കുറിച്ച് അറിയാവുന്ന സൈനിക സംഘമാണ് കോൽക്കാർ. ഇമ്പോർട്ടൻ്റ് ആണ്. പഴശ്ശി രാജയെ പിടികൂടാൻ ആർതർ വെല്ലസ്ലി രൂപീകരിച്ചിട്ടുള്ള സൈനിക സംഘം ഏതാണ്? കോൽക്കാറാണ്. അപ്പോൾ അത് കിട്ടി. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്ത് തലശ്ശേരി സബ് കളക്ടർ ആരായിരുന്നു? Thomas Harvey Baber. ആരാണ്? തോമസ് എച്ച് ബാബർ അല്ലെങ്കിൽ തോമസ് ഹാർവേ ബാബർ. അപ്പോൾ നമ്മുടെ പഴശ്ശി രാജയൊക്കെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവൊക്കെ നൽകിയിട്ടുള്ളത് ആരായിരുന്നു ചോദിക്കുകയാണെങ്കിൽ തോമസ് എച്ച് ബാബർ ആണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ സ്വീകരിച്ചിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുകയാണെങ്കിൽ ഈ പഴശ്ശി രാജയെക്കുറിച്ചൊക്കെ എന്താ പറയുക, ഇൻഫർമേഷൻ തരുന്ന ആൾക്കാർക്ക് പാരിതോഷികം കൊടുക്കുന്ന ഒരു രീതിയാണ് പുള്ളിക്കാരൻ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പഴശ്ശി സംഘത്തിലെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊലപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തലയ്ക്കൽ ചന്തു ഉണ്ടല്ലോ, ആരായിരുന്നു തലയ്ക്കൽ ചന്തു? രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചിട്ടുള്ള കുറിച്യരുടെ നേതാവായിട്ടുള്ള തലയ്ക്കൽ ചന്തു. തലയ്ക്കൽ ചന്തു മരണമടഞ്ഞിട്ടുള്ളത് വയനാട്ടിലെ പനമരം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. എവിടെയാണ്? പനമരം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പനമരം ആക്രമണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പനമരം എന്ന സ്ഥലത്താണ് മരണമടഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പനമരമാണ്. പിന്നീട് പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. എന്നാണ് ഡേറ്റ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി വെടിയേറ്റ് മരിച്ചിട്ടുള്ള സ്ഥലം കൂടെ ഓർത്ത് വെച്ചേക്കാം. പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചിട്ടുള്ള സ്ഥലം മാവിലൻ തോട്. അതെവിടെയാ? മാനന്തവാടി, വയനാട് ജില്ലയിലാണ് കേട്ടോ. എവിടെയാണ്? മാവിലൻ തോട്, മാനന്തവാടി, വയനാട് ജില്ലയിൽ. ഇനി ഞാൻ പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് പി എസ് സിക്കൊക്കെ തെറ്റിപ്പോകുന്ന കുറച്ച് ഫാക്ട്സുകളാണ് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കുക. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മാനന്തവാടി, വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ്. നമ്മൾ പറഞ്ഞു പഴശ്ശി മരിച്ചിട്ടുള്ള അല്ലെങ്കിൽ വെടിയേറ്റിട്ടുള്ള സ്ഥലം ചോദിക്കുകയാണെങ്കിൽ മാവിലന്തോട് മാനന്തവാടിയാണ് അല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോ. പഴശ്ശി സ്മാരകം എന്ന് പറയുമ്പോൾ പഴശ്ശി മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഭയങ്കരമായിട്ട് വാടിപ്പോയി എന്നൊക്കെ നമ്മൾ പറയില്ലേ, മുഖമൊക്കെ വാടിപ്പോയി. അങ്ങനെ മാനന്തവാടി വയനാട് ജില്ല ഓർത്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. അപ്പോൾ പഴശ്ശി മ്യൂസിയം എന്ന് പറയുമ്പോൾ നമുക്ക് മ്യൂസിയം പോലെ സൂ എന്ന് ആലോചിക്കാം കേട്ടോ, സൂ എന്ന് ആലോചിക്കാം. അപ്പോൾ സൂവിനകത്ത് കോഴികളൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. അപ്പോൾ ഡാമൊക്കെ നമ്മളിങ്ങനെ കാണാൻ വേണ്ടിയിട്ടല്ലേ പോകുന്നത്. അപ്പോൾ കണ്ണ് കാണാ എന്നൊക്കെ ഉള്ള രീതിയിൽ കണ്ണ് വെച്ചിട്ട് കണക്ട് ചെയ്യുക. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. ഇനി പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്നത് മട്ടന്നൂരാണ്. എവിടെയാണ് പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്നത്? മട്ടന്നൂരാണ് കേട്ടോ. എവിടെയാണ്? മട്ടന്നൂർ. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക. പഴശ്ശി രാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാ? സർദാർ കെ എം പണിക്കരാണ്. പഴശ്ശി രാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ആരാണ്? സർദാർ കെ എം പണിക്കർ. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെ ചോദ്യം ചോദിക്കാം, കേരള സിംഹം എന്ന പുസ്തകം രചിച്ചിട്ടുള്ളത് ആരാ? സർദാർ കെ എം പണിക്കർ. ഓർത്തു വെച്ചേക്കാം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചിട്ടുള്ളത് ആരാ? കെ കെ എൻ കുറുപ്പാണ് കേട്ടോ. പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചിട്ടുള്ള ആരാണ്? കെ കെ എൻ കുറുപ്പാണ്. അതേപോലെ തന്നെ ഓർത്ത് വെച്ചേക്കുക, പഴശ്ശി രാജ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം എഴുതിയിട്ടുള്ളത് മുണ്ടക്കയം ഗോപിയാണ്. ആരാണ്? മുണ്ടക്കയം ഗോപി. ഓക്കെ, അപ്പോൾ പഴശ്ശി രാജ ചമയങ്ങളില്ലാതെ, ചമയങ്ങളില്ലാതെ എന്നൊക്കെ പറയുമ്പോൾ എന്താ, വളരെ ലളിതമായിട്ടെന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. അല്ല, ഒരു മുണ്ടൊക്കെ എടുത്തിട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. മുണ്ടക്കയം ഗോപിയാണ് പഴശ്ശി രാജ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം രചിച്ചിട്ടുള്ളത്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പഴശ്ശി രാജ സിനിമയെക്കുറിച്ചാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ആദ്യമായിട്ടാണ് പഴശ്ശി രാജ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ വരുന്നത്. അതിൻ്റെ സംവിധാനം കുഞ്ചാക്കോ ആണ്. അതിൻ്റെ തിരക്കഥ തിക്കൊടിയനാണ് കേട്ടോ. ആരാണ്? തിക്കൊടിയനാണ്. അതേപോലെ തന്നെ പഴശ്ശിയായിട്ട് അഭിനയിച്ചിട്ടുള്ളത് കൊട്ടാരക്കര ശ്രീധരൻ നായരാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, പഴശ്ശി രാജ സിനിമ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. സംവിധാനം ചെയ്തിട്ടുള്ളത് കുഞ്ചാക്കോ ആണ്. തിരക്കഥ എഴുതിയിട്ടുള്ളത് തിക്കൊടിയനാണ്. അതേപോലെ തന്നെ പഴശ്ശിയായിട്ട് അഭിനയിച്ചിട്ടുള്ളത് കൊട്ടാരക്കര ശ്രീധരൻ നായരാണ്. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിൽ റിലീസ് ചെയ്തിട്ടുള്ള പഴശ്ശിരാജയുടെ ഒരു സിനിമയാണ് കേരളവർമ്മ പഴശ്ശിരാജ. അപ്പോൾ രണ്ടും തമ്മിൽ മാറിപ്പോരുത്, മറ്റേത് വെറും പഴശ്ശിരാജയായിരുന്നു, ഇത് കേരളവർമ്മ പഴശ്ശിരാജ. റിലീസ് ചെയ്തിട്ടുള്ള വർഷം രണ്ടായിരത്തി ഒമ്പതിലാണ്. സംവിധാനം ചെയ്തിട്ടുള്ളത് ഹരിഹരനാണ്. തിരക്കഥ എം ടിയുടെ ആണ് കേട്ടോ, എം ടി വാസുദേവൻ നായരുടെയാണ് തിരക്കഥ. അതേപോലെ തന്നെ പഴശ്ശിരാജയായിട്ട് അഭിനയിച്ചിട്ടുള്ളത് മമ്മൂട്ടിയാണ്. ഇടച്ചേന കുങ്കനായിട്ട് അഭിനയിച്ചിട്ടുള്ള ശരത് കുമാറും പിന്നെ തലക്കൽ ചന്തുവായിട്ട് അഭിനയിച്ചിട്ടുള്ള മനോജ് കെ ജയനൊക്കെയാണ്. പിന്നെ പഴശ്ശിരാജയുടെ ഭാര്യയായിട്ടുള്ള കൈത്തേരി മാക്കമായിട്ട് അഭിനയിച്ചിട്ടുള്ളത് കനിഹയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾക്കായിട്ടുള്ളൊരു ചോദ്യം, പൈച്ചി രാജയെന്നും കെട്ടിയൂട്ടി രാജയെന്നും ബ്രിട്ടീഷ് രേഖകളിൽ വിശേഷിപ്പിക്കുന്ന രാജാവ് ആരാണ്? എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇത് നമ്മുടെ രണ്ടാമത്തെ ഹിസ്റ്ററി ക്ലാസ് ആണ്. തീർച്ചയായിട്ടും ഉടനെ തന്നെ നമുക്ക് അടുത്ത ക്ലാസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.